സോഷ്യൽ മീഡിയ അറ്റാക്ക്, ഏ അത് ആദ്യമായിട്ടൊന്നുമല്ല, സൈബർ ബുള്ളിങ് വർഷങ്ങളായി
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ പല പ്രാവശ്യവും നമ്മൾ അതിനെതിരെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. കാരണം നമുക്ക് അതിനുള്ള സമയമില്ല.
എന്താ ഉറക്കം വരുന്നു.
നമ്മൾ തിരക്കിന്റെ ഇടയിലൊക്കെ നമ്മൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനും കേസുമായിട്ട് നടക്കാനും, അറിയാലോ, ഈ പോലീസ് കാര്യങ്ങൾ പോലീസ് സ്റ്റേഷൻ കാര്യങ്ങൾ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക്
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. ഓ, എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു.
താല്പര്യമില്ലാത്ത കേസാണ്. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഒരുപാട് ആൾക്കാർ നമുക്കെതിരെ റിയാക്ട് ചെയ്തിട്ട്, റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, വെറുതെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഈയിടെയായിട്ട് കുറച്ച് ഓവറാണ്. അതായത് എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, എന്തും ആരെയും പറയാം, എന്തൊക്കെ വേണമെങ്കിലും പറയാം, മക്കളെയും പറയാം, ഭാര്യമാരെ പറയാം, എന്ത് വേണമെങ്കിലും പറയാം
കഞ്ചാവും പഞ്ചാബും തിരിച്ചറിയാത്ത ഓരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടെന്ത് കാര്യം?
അതെ, ആദ്യം നാക്ക് ഓടിക്കാൻ പറഞ്ഞിട്ടില്ലേ? നീ വിളിച്ചോണ്ട് വാ.
എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയേക്കണയാണ് സോഷ്യൽ മീഡിയ കമന്റോളികൾ. അത്ര അതമ്പതിച്ചിരിക്കണേ. പക്ഷെ അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ താല്പര്യമില്ല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായോ?
അപ്പൊ ഈ പ്രാവശ്യം എല്ലാരും ചെയ്തതിൽ വെച്ച് ഞങ്ങളൊരു മൂന്ന് പേർക്കാണ് നറുക്കെടുത്ത് ഞങ്ങള് റെഡിയാക്കി റെഡി. ആ ലക്കി ലക്കി ആൾക്കാര് മൂന്ന് പേരാണ്. ആ മൂന്ന് പേര് ഒന്ന്
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നമ്മുടെ ഷഫീന ബീവി. അറിയാലോ, ഷഫീന ബീവിയുടെ പേര് പോലും ഇന്നവരെ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ നാവാലെ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. അത്ര എനിക്ക് എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ് അത്. അത്ര എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അവരെ കാണുന്ന പോലും ഇഷ്ടമല്ല. ആ ആ അതെ അതെ. അപ്പൊ പക്ഷെ എന്റെ പാവുണ്ട് അത് പറയേണ്ടി വന്നു, കാരണം നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി. ഒന്ന്, ഷഫീന ബീവിക്കെതിരെയാണ് കേസ് ഞാൻ ഫയൽ ചെയ്യണത്. കാരണം ഷഫീന ബീവി കുറെ ഓവറാണുണ്ട്.
താക്കോലൊടിഞ്ഞ്.
മഹാത്മാവിനെ നമ്മള് ഇതേപോലെ സെലക്ട് ചെയ്യുന്നത് തുറന്ന് കാണിച്ച് ഓപ്പൺ ചെയ്ത്. അപ്പൊ രണ്ടാമത്തെ ഭാഗ്യവാൻ പുള്ളിക്കാരനാണ്. റിയാക്ടിങ് കേരള എന്നാണ് ചാനലിന്റെ പേര്. അതിന്റെ മെയിൻ പേജ് ഉണ്ട്. സുഹാനയുടെ എന്താ സുഹാന എന്താ അണ്ണാ അണ്ടി പോയ അണ്ണാനെ പോലെ അങ്ങനെ പലതും പലതുണ്ട്. അതിന്റെ ഇടയിൽ കമന്റോളി കമന്റോളികൾ വരാം, അതിനുള്ള സമയമുണ്ട്.
ഒക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
മൂന്നാ മൂന്നാമത് വലിയൊരു മഹാനാണ് കേട്ടോ. മൂന്നാമത്തത് അതുൽ വ്ളോഗ്സ്. അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞ മഹാന്റെ വീഡിയോ പല ആൾക്കാർ ആൾക്കാരെയും വളരെ മ്ലേച്ഛമായ രീതിയിലും വളരെ തെറിയും അനാവശ്യം വൃത്തികേടുകളും ഒക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അവന്റെ ഇമാജിനേറ്റീവ്
ഞാനേ കൂതറയാ, വെറും കൂതറ.
ആണല്ലേ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാന്ന്.
എന്താ?
അല്ല.
അതെ, അപ്പൊ അങ്ങനെ അങ്ങോട്ട് നമുക്ക് വിട്ടുകളയാൻ താല്പര്യമില്ല അതുലേ. അപ്പൊ അതിന് എന്നെയോ എന്റെ ഫാമിലിനെയോ ആരെയോ അറിയില്ല, ഈ പറയണ ആർക്കും അറിയില്ല അറിയില്ല.
അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ.
പക്ഷെ വായി തോന്നിയത് എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് വേണ്ട മോനെ. അപ്പൊ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നമുക്ക് അതുൽ അതുലിന്റെ അതിനെതിരെയുള്ളത് എടുത്ത് ആ അത് സുഹാനയുണ്ട്. അതുലിനെതിരെ സുഹാനയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കാരണം അതുലിന്റെ ആ തന്നയിലൊക്കെ, അതായത് വായിച്ച് ആ ആ തന്നയിലൊന്ന് കാണിച്ചു കൊടുത്തേ. ബഷീർ തന്റെ ആദ്യ ഭാര്യ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല, ക്വസ്റ്റ്യൻ മാർക്ക്, ഭാര്യ രംഗത്ത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എപ്പ ഏ ഏ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ തന്നയിലും ആ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
ആ, ഞാൻ പറഞ്ഞ നിന്നോട് ക്ലിക്ക് ബൈറ്റ്
അപ്പൊ മോനെ, അതിന് സുഹാന തന്നെ കംപ്ലൈന്റ് കൊടുക്കണായിരിക്കും അതിന് ഉത്തമം.
എന്താ ഉറക്കം വരുന്നു.
നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, ഈ ഈ ഒരു നൂറ് ആൾക്കെതിരെ വീഡിയോ ഇടുമ്പോ ഈ അവ ഈ നൂറ് ആൾക്കാരും പ്രതികരിക്കാതെ ഇരിക്കുമ്പോ നിങ്ങളുടെ വിചാരം ഇനി ആൾക്കാരെ ഏത് ആൾക്കാരെ എന്ത് വേണമെങ്കിലും എന്ത് തോന്നിയാസം വേണമെങ്കിലും പറയാന്നുള്ളൊരു ചിന്തയുണ്ട്. മോനെ, അത് വേണ്ടട്ടാ. അത് ചിലപ്പോ ആ നൂറിൽ ഒരാൾ പ്രതികരിക്കും, ആ ഒരാളായിട്ട് കണ്ടാൽ മതി എന്നെ, മനസ്സിലായോ? അപ്പൊ ഇതൊരു അവനോ ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്കൊന്നും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുമ്പോഴേ അതിന്റെ ഒരു മെന്റൽ സ്ട്രെസ്സും ആ അതിന്റെ ഒരു ബുദ്ധിമുട്ടും അതിന്റെ ഒരു വിഷമവും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അത് വരും എന്തായാലും. വരും.
മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.